വിശ്വാസമുണ്ട്, അരവരെ വ്യാപരിക്കുന്ന വിശ്വാസമുണ്ട്, കഴുത്തോളം വരുന്നതുണ്ട്, മുങ്ങുന്ന വിശ്വാസമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ വചനമൊക്കെ പല സ്ഥലത്ത് വെച്ച് കേൾക്കും, അത് കണങ്കാലാണ്. പലയിടത്തും ചെന്നിരുന്ന് കേൾക്കും, അത് കണങ്കാല് വരെ ഉള്ളു പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ.
മുഴങ്കാലി വരുമ്പോഴോ സ്റ്റെപ്പ് രണ്ട് എന്താകും?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവൻ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങും. ഏത് സ്ഥാനത്തായാലും അല്പസമയം പ്രാർത്ഥിക്കണമെന്നുള്ള ഹൃദയത്തിനുള്ള ആഗ്രഹം.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ അരവരെ വരുന്നെന്ന് പറഞ്ഞാൽ എന്താ? ആമേ, യഥാർത്ഥമായി ദൈവവചനത്തിന്റെ ശക്തിയിൽ ഇരിക്കുവാൻ താല്പര്യപ്പെടും.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ, കഴുത്തോളം വന്നാലോ ആമേ പ്രാർത്ഥനയുടെ ആത്മാവിൽ പോരാടാൻ ശ്രമിക്കും. അപ്പോൾ മുഴങ്കാലിൽ ഇരുന്ന് ദൈവവചനത്തിൽ ഉറച്ച് ആമേ പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഇവിടം വരെ പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാൽ മുങ്ങിയാലോ പറഞ്ഞാൽ ആത്മാവിൽ മുങ്ങിത്തീർന്നാലോ അത് അന്യഭാഷയിലായി പോകും.
ഹല്ലേലൂയ.
സ്തോത്രം. ആത്മനിറവിലായി പോകും. ആ വ്യക്തി ആരാധന നിർത്തത്തില്ല.
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആ ഒരു പാട്ട് പാടി കഴിയുമ്പോ ആരാധന തീരുക. കാര്യം എന്നാ? മുങ്ങിയിട്ടില്ല ആത്മാവില്. സ്തോത്രം.
ഹല്ലേലൂയ.
ആത്മനിറവ് പ്രാപിക്കുന്ന വ്യക്തി ആത്മാവിൽ ഉയർന്നുകൊണ്ടിരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ശക്തീകരിക്കപ്പെട്ടാൽ അവ ദൈവത്തിന്റെ ആത്മാവിൽ ആരാധന വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
അവേ ഭാഷകൾ വായിൽ തന്നാൽ പാട്ടുകൊണ്ട് ആരാധന നിൽക്കത്തില്ലെന്ന്
യേശുവേ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. അവൻ ഇന്ന് പകൽ ഇരിക്കുന്ന ജനം തന്നെ തന്നെ ഒന്ന് വിവേചിക്ക്, ഞാൻ ഏത് സ്റ്റേജിലായിട്ടുണ്ട്?
ആമേൻ.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേ, നമ്മൾ വായിച്ചു. ആമേ, അഞ്ചാം അധ്യായം അതിന്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? മർക്കോസ് സുവിശേഷം
പന്ത്രണ്ട് സംവത്സരമായിട്ട്
മുപ്പത്തഞ്ച്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത്
ആ ആ ആ ആമേൻ. പള്ളി പ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആള് വന്നു യേശുവിനോട് പറയുക, മരിച്ചു പോയി കേട്ടോ, ഇനി അങ്ങനെ വരുത്തിയിട്ട് വലിയ കാര്യമില്ല.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
അപ്പൊ പ്രമാണിയുടെ വീട്ടിൽ നിന്ന് വന്ന ആളെന്ത് പറഞ്ഞു? ആ വായിക്കേ.
നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിനെന്ന് പറഞ്ഞു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആമേ, പ്രമാണിയുടെ വീട്ടിലുള്ള വ്യക്തിക്ക് ഒന്നേ അറിയാവുള്ളൂ, ഓ മരിച്ചിടത്തോട്ട് വരുത്തുന്നതിലും നല്ലത് ഗുരുവല്ലേ, അദ്ദേഹം അദ്ദേഹം വന്ന വഴിക്കങ്ങ് പൊക്കോട്ടെ, അയാളെ പ്രയാസപ്പെടുത്തണ്ട, വിട്ടേര്. സ്തോത്രം. എന്നാൽ അടുത്ത പോയിന്റിൽ എന്താ പറയുന്നത്?
യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കമാത്രംചെയ്ക എന്ന് പറഞ്ഞു.
ആമേൻ.
അവൻ അപ്പോൾ പ്രമാണിയാണ്, അവന്റെ വാക്കല്ല കർത്താവ് ശ്രദ്ധിച്ചത്.
Hallelujah.
അവൻ പ്രമാണിയുടെ മകളെന്നുള്ള ലെവലിലും കർത്താവ് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
Hallelujah.
പിന്നെയോ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ കർത്താവിന് അവിടെ പ്രവൃത്തി പൊങ്ങി.
Hallelujah. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഏതു വിഷയത്തിൽ നിനക്ക് സ്തംഭനമുണ്ടോ, വിടുതലില്ല എന്ന് പറഞ്ഞ് നിന്നെ വേദനപ്പെടുത്തുന്ന ഏത് വിഷയമുണ്ടോ, അതിന്റെ നടുവിൽ യേശു നിന്നെ തൊട്ടാൽ വിടുതലാണ്.
യേശുവേ. ഹല്ലേലൂയ.
Hallelujah. Hallelujah.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തത്താൽ ജയം. യേശുവിന്റെ രക്ത.
മരിച്ചുപോയി, തീർന്നുപോയി, ഇനി നടക്കത്തില്ല, ഇനി സാധിക്കത്തില്ല, ഇനി എനിക്ക് വിടുതലില്ല, എന്റെ അവസ്ഥയ്ക്ക് മാറ്റമില്ല, എന്റെ വേദനയ്ക്ക് മാറ്റമില്ല, എന്റെ സങ്കടത്തിന് മാറ്റമില്ല, എന്റെ അവസ്ഥയ്ക്ക് ഇനി മാറ്റം ഉണ്ടാകത്തില്ലെന്ന് വിധി എഴുതിയ സ്ഥാനത്ത് ഒരു ഉദ്ധാരണമോടെ വെളിപ്പെടുകയാണ്.
ആമേൻ. ആമേൻ. സ്തോത്രം.
Hallelujah. Hallelujah.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നിന്റെ നാമത്തിൽ ജയമെടുക്കും. ആമേൻ.
ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുകയാണ്, ഏത് വിഷയത്തിൽ നിന്നെ നീ സ്തംഭനത്തിൽ ഇരിക്കുന്നുവോ ആ വിഷയത്തിൽ ദൈവം ഇന്ന് പകൽ നിനക്ക് വിടുതലയക്കുക.
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഓ റബലവരവര. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയമെടുക്കും. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ജയമെടുക്കും. ആമേൻ.
മരിച്ചുപോയി.
Amen. Hallelujah.
ലോകപ്രകാരം മരിച്ച ജഡത്തെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമോ? വിധി എഴുതിപ്പോയി. എന്ത്? മരിച്ചെന്ന്. ജഡത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയി എന്ന് വിധിയായി. പക്ഷെ ആരാണ് നിന്നോട് സംസാരിക്കുന്നത്?
Hallelujah.
ജീവൻ കൊടുക്കുന്നവൻ, അവൻ മരിച്ചുയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവൻ, എന്നേക്കും ഞാൻ ഇരിക്കുമെന്ന് പറഞ്ഞവൻ, ഞാൻ നിന്നെ കൈവിടുകയില്ലെന്ന് വാക്കു പറഞ്ഞവൻ,
Amen. Hallelujah. Amen. Hallelujah.
ആമേൻ.
ഞാൻ നിന്നെ അനാഥമാക്കുകയില്ലെന്ന് വാക്കു പറഞ്ഞവൻ, ഒരു നാളും ഞാൻ നിന്നെ ലജ്ജിപ്പിക്കയില്ലെന്ന് വാക്കു പറഞ്ഞവൻ.
ആമേൻ. ആമേൻ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ. ആരാണ് യേശു? അവൻ ആരാ?
Hallelujah.
യേശു.
അവൻ അവൻ പറയുന്നു, വിശ്വസിക്കുക മാത്രം ചെയ്യുക.
Hallelujah.
നിന്റെ വിഷയത്തിൽ, നിന്റെ വേദനയിൽ, നിന്റെ സങ്കടത്തിൽ, നിന്റെ സ്തംഭനത്തിൽ, നിന്റെ ശൂന്യതയിൽ, ആമേൻ, നിന്റെ ഭാരത്തിൽ നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക.
Hallelujah.
ഹാ, ശാദന, ഹതുരലവാന, ഹാ. കൂടാര, ഖാന, ശധുരലവാന, ഖ. കൂടാര, അന്യായ വേദന ഒഴിയട്ടെ.
യേശുവിന്റെ നാമം,
നീ വിശ്വസിക്കുക മാത്രമേ ചെയ്യാം.
Hallelujah.
എന്താണ് അവനത്ര അധികാരം? വാങ്ങി വരുന്ന തിരയെ കണ്ട് കടലിന്റെ നടുവിൽ നിന്ന് കർത്താവ് പറയുക, അവിടെ നിൽക്കേ. അലറുന്ന കാറ്റ്, അലറുന്ന തിര, മുക്കുവാൻ വരുന്ന പ്രതികൂലത്തെ കണ്ട് കർത്താവ് പറയാ, അടങ്ങ്. അവയെ പ്രതികൂലിക്കുന്ന എതിരിന്റെ ശക്തിയെ, അനുഭവത്തെ തടയുന്ന എതിരിന്റെ ശക്തിയെ, ഒതുക്കിക്കളയുന്ന എതിരിന്റെ ശക്തിയെ പറ. നീ ധരിച്ച നാമത്തിന്റെ ആമേൻ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവിടെ നിൽക്ക്, ഞാൻ കടന്നു
യേശു.
Amen.
പോകട്ടെ.
Hallelujah.
ആമേൻ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
അവൻ ആരാ? അവൻ ആരാ? ആമേൻ. അവൻ പ്രകൃതിയുടെ മേൽ അധികാരമുണ്ട്. ആമേൻ, ആമേൻ. അവൻ ഉയർപ്പിക്കുന്നവൻ.
Amen.
മരിച്ചു കിടക്കുന്ന വിഷയത്തെ, ഒതുക്കിക്കളയുന്ന വിഷയത്തെ, അടച്ചു കളയുന്ന വിഷയത്തെ അവൻ കൽപ്പിച്ചാൽ അതിന് തടസ്സമില്ല, അത്
Hallelujah. Hallelujah.
യേശു.
സംഭവിക്കും.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ചെവിട്. ആമേൻ,
ഇന്ന് പകൽ നീ ഉറച്ചു വിശ്വസിക്ക്, ചില സ്തംഭനം ദൈവം മാറ്റിയിരിക്കുക.
ആമേൻ.
സ്തോത്രം. ആമേൻ. ദൈവത്തിന് ആവശ്യമുള്ള ചില കാര്യം നീ ചെയ്യാൻ ഒരുങ്ങണം. ആ പലർക്കും തലവും കഴിയും ഉപജീവനം നടത്തിയ പോരെന്ന് തായ തായ എന്ന് പറയുന്ന പള്ളി ക്രിസ്ത്യാനി ആകരുത്. ഭൂമിയിൽ എന്തെങ്കിലും കിട്ടാൻ അവരും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങോട്ട് താഴെ, ഇങ്ങോട്ട് താഴെ, തൂമ്പായ ഇങ്ങോട്ട് തന്നേ, ഇങ്ങോട്ട് തന്നേ, ഇങ്ങോട്ട് തന്നെ, വലിക്കും ഇങ്ങോട്ട്. അതല്ല ദൈവം വിളിച്ചതിന് ഉദ്ദേശം. ആമേ യോജനപ്പെടുത്തണമെന്ന്.
Amen. Hallelujah.
സ്തോത്രം. ആമേ. എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, വിളിയാൽ അവന് ഒരാശയുണ്ടെന്ന്. അവൻ വിളിച്ചത് ഇങ്ങനെ പാറിപ്പറന്ന് അലഞ്ഞ് നടക്കാനല്ല, കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഓർത്ത് കരയാനുമല്ല.
യേശുവേ.
അവൻ മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പി, അതോടെ സകലവും തരാമെന്ന, ശകലം തരാമെന്നല്ല. നീ ശകലത്തിന് വേണ്ടി നിലവിളിക്കുക. ഒരു ചെറിയ കുടുംബം, ഒരു ചെറിയ വീട്, എന്റെ തലമുറ ഒന്ന് ശരിപ്പെടണം, ഒന്ന് ഗുണപ്പെടണം. അവൻ എന്റെ വേദന ഒന്ന് മാറണം, എന്റെ അലച്ചിലൊന്ന് മാറണം, എന്റെ കുടുംബ ജീവിതത്തിൽ ഞാൻ സ്വസ്ഥതയല്ല അനുഭവിക്കുന്നത്, ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ നിലവിളിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് പറയുക, അവന്റെ വാക്കിന് നീ ഒന്ന് ഇറങ്ങിത്തിരിക്കാൻ പറ്റുമോ?
Glory, hallelujah.
ആമേൻ.
സ്തോത്രം. ഇവിടെ പറഞ്ഞല്ലോ, രക്തസ്രാവക്കാരി സ്ത്രീ യഹൂദ മതപ്രകാരം യഹൂദന്മാരുടെ ഇടയിൽ അവൾക്ക് ഇറങ്ങി നടക്കാൻ വ്യവസ്ഥയില്ല. അവൾക്ക് രോഗം, രക്തസ്രാവം, അശുദ്ധിയ, ഇറങ്ങി നടക്കാൻ വ്യവസ്ഥയില്ല. പക്ഷേ ആ സ്ത്രീ വീട്ടിലിരുന്ന് കർത്താവ് എന്നെ അറിയുന്നല്ലോ, കർത്താവിന് അവ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാല് കർത്താവ് പ്രവർത്തിക്കുമല്ലോ എന്നൊന്നും അവള് പറഞ്ഞില്ല. അവൾ ഇറങ്ങി വന്നു. ആമേൻ. ഒരു വിടുതൽ നിന്റെ കുടുംബത്തിൽ വരുന്നതിന് മുമ്പ് അവന്റെ ശക്തിക്ക് വേണ്ടി നീ ഒന്ന് വിധേയപ്പെട്ടു കൊടുത്തേ പറ്റൂ.
Hallelujah.
ഉദര ജഗനഘടകർശനാ. നിന്റെ ജീവിതകാലത്തില് നീ ഓടി നടന്ന സ്ഥാനങ്ങൾ, നിന്റെ ബാല്യം, യൗവനം, ആമേൻ, നിന്റെ കഴിവുകള്, നിന്റെ പ്രാപ്തികള്, നിന്റെ വഴികൾ വിചാരിച്ചു നോക്കിയാൽ കഷ്ടവും സങ്കടവും തിമിരവും ഉള്ളതാണ്. എന്നാൽ ദൈവം പറയുക, കഷ്ടതയിലിരുന്ന ദേശത്തിന് ഇനി തിമിരം നിൽക്കത്തില്ല.
Amen.
യേശു.
Hallelujah. Praise the Lord.
ആമേൻ. കഷ്ടതയിലിരുന്ന അനുഭവത്തിൽ, തടയപ്പെട്ട നന്മകളിൽ, അടച്ചു കളഞ്ഞ വ്യക്തികളിൽ, ആമേ, ഒരിക്കലും നീ പ്രവേശിക്കരുതെന്ന് വാദിച്ച നിന്റെ കുടുംബ ബന്ധത്തിന്റെ നടുവില് ഓ രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
Oh, Jesus.
ഇത് പകൽക്കാലം അടഞ്ഞ വഴിയെ ഓർത്തല്ല, നിന്റെ തലമുറയുടെ ഭാരം ഏറ്റെടുത്ത് കരയുകയല്ല, പിന്നെയോ തൊടേണ്ടവനെ നീ തൊടേണ്ടതുപോലെ തൊട്ടാ, നീ വിശ്വസിച്ചു കൊണ്ടൊന്ന് തൊട്ടാൽ നീ വിശ്വസിച്ചുറച്ച് ഉറപ്പുള്ളവനായി ധൈര്യത്തോടെ മുമ്പോട്ട് വന്ന് അവനായി ഒരു ചൂണ്ടുപലകയായി മാറുമെങ്കിൽ ഒരത്ഭുതം ഈ ആണ്ടുവട്ടം നിന്റെ കൂടാരത്തിൽ നടക്കുക തന്നെ ചെയ്യും.
Hallelujah.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ. ഹത്തുരമാന ബലബലബല. പാളിപ്പോയ ചില പദ്ധതികള്, പരാജയപ്പെട്ടു പോയ ചില വഴികള്, അനുഭവത്തെ തടഞ്ഞും തടുത്തു നിന്നെ ശൂന്യമാക്കി വട്ടം കറക്കി പല സ്ഥാനത്തും നിന്നെ തട്ടി, ആമേ, പലയിടത്തും നിനക്കെതിരെ ആമേ വെല്ലുവിളിയോടെ നിന്ന ശത്രുക്കളുടെ നടുവില് അവൻ ഗമനവും ആഗമനവും ഒരുക്കി നിന്നെ നടത്തുവാൻ ശക്തിയുള്ള ദൈവം.
Hallelujah.
ആമേൻ. അറിഞ്ഞിട്ടില്ലാത്ത നന്മ കൊണ്ട്, അറിഞ്ഞിട്ടില്ലാത്ത അളവ് കൊണ്ട്, അറിഞ്ഞിട്ടില്ലാത്ത അനുഭവം കൊണ്ട്, ഇതുവരെയും മടിയിൽ വരാത്ത നന്മ കൊണ്ട് നിന്റെ മടിയെ നിറയ്ക്കുവാൻ നിന്റെ തലമുറയിൽ കൂടി യഹോവ പദ്ധതിയിടുന്നു.
Hallelujah.
യുദ്ധം ചെയ്യപ്പെടുകട്ടെ. എന്നാൽ പാളിച്ച നോക്കിയല്ല നീ യാത്ര ചെയ്യേണ്ടത്. ആമേൻ.
ആമേൻ. യഹോവയ്ക്ക് ഫലമുള്ള വൃക്ഷമായി, അനേക പക്ഷിജാലം പാർപ്പിണക്കുന്ന ആമേ വൃക്ഷമായി ആമേ നിന്നെ തന്നെ ഒരുക്കി കൊടുക്കുവാൻ യഹോവയുടെ ആത്മാവ് നിന്നെ വിളിച്ചതാ. എന്നാൽ പല സ്ഥാനത്തും നീ ഒഴിവഴി പറഞ്ഞു മാറി നിൽക്കുക. ഇവിടെ കർത്താവ് പറയുക എന്ത്? എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ. അവിടെ എന്ത് ചെയ്തിരിക്കുക?
അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത
ഒരിക്കലും കയറിയിട്ടില്ലാത്ത,
ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത്.
കണ്ടോ, തലമുറയ്ക്ക് വേണ്ടി ഒരുക്കുന്ന പദ്ധതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് വിശുദ്ധിയുള്ള ഒന്നിനെ ദൈവം ചേർത്ത് തരുമെന്ന്.
ഹല്ലേലൂയ.
സ്തോത്രം. ഒരിക്കലും കയറിയിട്ടില്ല, ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല, ഒരിക്കലും ദൈവശബ്ദത്തിന് വിരുദ്ധമായി ചിന്തിക്കാത്ത, ഒരിക്കലും ദൈവഹിതത്തിനെതിരെ ചലിക്കാത്ത, ആമേൻ, ദൈവശബ്ദത്തിന് വേണ്ടി നിൽക്കുന്ന ഒന്നിനെ ഉത്തരദിക്കിൽ ദൈവം ഒരുക്കുക.
ഹല്ലേലൂയ.
യുദ്ധം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. അത് ഈ ആണ്ടിൽ സംഭവിക്കുക.
ആമേൻ.